ആ ഡ്രാമേൻ്റെ പേരാണ് ഇപ്പോഴും നമ്മൾ ബിഗ് ബോസിൽ കാണുന്നത് തന്നെ. ബെൽറ്റ് കൊണ്ടടിച്ചു, ഷൂസ് കൊണ്ട് ചവിട്ടി, ഞാനായതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നത്, അതുപോലെ തന്നെ ഈ ബന്ധം കാരണം എൻ്റെ അമ്മ നാൽപ്പത്തഞ്ച് ദിവസം ആശുപത്രിയിലായി എന്നുള്ള പച്ച നുണയാണ് വന്നിട്ട് ബിഗ് ബോസിൽ വന്നിട്ട് ഈ ചെറുപ്പക്കാരനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട്. പിരിഞ്ഞ് രണ്ടും രണ്ട് വഴിക്കായി, രണ്ടും രണ്ട് ജീവിതമായി. പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും എൻ്റെ പഴയ ഹസ്ബൻഡ്? അവിടെയാണ് പോയിന്റ് മക്കളെ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വോട്ട് വേണമെങ്കിൽ കുറച്ച് സെൻറ്റി അടിക്കണം. അതായത് ആ ഒരു കഥയൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അമ്മമാരെല്ലാം, ഈ അമ്മേ പാപം, ആ കുട്ടി എത്ര അനുഭവിച്ചിട്ടുണ്ട്, അതിനൊരു വോട്ട് കൊടുക്കും മോളെ, മോനെ അതിനൊരു വോട്ട് കൊടുക്കും. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അപ്സരസിനെ പറ്റിയിട്ട് പറയാൻ തന്നെയാണ്. അതായത് നമ്മുടെ ബിഗ് ബോസിലെ മത്സരാർത്ഥിയായ സീരിയൽ താരമായ അപ്സരസിൻ്റെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് നുണകളിലേക്കാണ് ഞാൻ വരുന്നത്. വേറെ ഒന്നുമല്ല, എനിക്ക് അവരുടെ ആദ്യ ഭർത്താവിൻ്റെ വീഡിയോ കണ്ടപ്പോഴെനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സ്ത്രീയും ഈ യുവതിയും അതുപോലെ തന്നെ ആ ഒരു യുവാവും പ്രണയത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ ഈ നമ്മൾ അപ്സരസിന് എന്താണെന്നറിയില്ല കണ്ണനോട് ഭയങ്കര പ്രണയമായി. അങ്ങനെ ഈ പ്രണയം എന്ത് ചെയ്തു വെച്ചാൽ കണ്ണൻ വീട്ടിലറിയിക്കുന്നത്, വീട്ടിലറിയിച്ചപ്പോൾ പറഞ്ഞു, മോനെ നമുക്ക് അതിനുള്ള സാമ്പത്തികം ഉണ്ടോടാ, ഇപ്പം കഴിക്കണോ എന്ന് പറഞ്ഞപ്പോൾ കണ്ണൻ പറഞ്ഞു, അമ്മേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ, അവളാണെങ്കിൽ നല്ല കുട്ടിയാണ്. അതായത് നമ്മളിപ്പോഴ് മറ്റേ ഇതിൻ്റെ അകത്ത് ഈ ബിഗ് ബോസിൽ കണ്ടില്ലേ, ആ ഒരു ഒരു പ്രാവശ്യം ക്യാപ്റ്റനായി, അതുപോലെ തന്നെ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന നല്ല കുട്ടി, നല്ല വീട്ടമ്മ, നല്ല തറവാട്ടമ്മ, നല്ല കുലസ്ത്രീ എന്നുള്ള പേരൊക്കെ കിട്ടിയില്ലേ. അതുപോലെ തന്നെയാണ് ഈ കണ്ണൻ്റെ മുമ്പിലും. കണ്ണൻ്റെ മുമ്പിൽ നല്ല രീതിയിൽ അഭിനയിച്ചു, ഭയങ്കരമായി ഇഷ്ടമായി. കണ്ണൻ ഏതായാലും നല്ല കുട്ടിയാണ്, വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ആ പിന്നെ അമ്മേൻ്റെ കൂടെ ഇവർ മൂന്ന് പേരും കൂടി താമസിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. കണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാൻസിൽ ഒക്കെ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു യുവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സീരിയലുണ്ട്, അതുകൊണ്ട് തന്നെ ചില്ലറ കുറച്ച് കൂടുതലുണ്ട് കയ്യിൽ. അപ്പോൾ പോകാനും വരാനൊക്കെ ആയിട്ട് ഈ സ്ത്രീൻ്റെ പേരിൽ തന്നെ ഒരു കാറൊക്കെ വാങ്ങിച്ചു. അതുപോലെ തന്നെ അവിടെ കുറച്ച് സാധനങ്ങളും ഇതൊക്കെ വാങ്ങിച്ചു. അത് സ്വാഭാവികമല്ലേ? ഇപ്പം നമ്മൾ രണ്ടുപേര് തമ്മിൽ പ്രണയിച്ച് ഒരുമിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാളെ കയ്യിൽ ചിലപ്പോൾ കുറച്ച് കൂടുതൽ പൈസ ഉണ്ടെന്ന് വിചാരിച്ചോ, അതാണല്ലോ സ്വാഭാവികമായിട്ടും നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ ഈ ഒളിച്ചോട്ടക്കാരിയാണെങ്കിൽ അവരുടെ പിന്നെ കുറച്ച് സ്വർണ്ണോ മാല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ആദ്യം വീട്ടു വാടക കൊടുക്കാൻ വരെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊന്നും നമുക്ക് കണ്ണനെ കുറ്റം പറയാൻ കഴിയില്ല. ഏതായാലും ഇവരങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സ്ത്രീക്ക്, അതായത് യുവതിക്ക്, നമ്മൾ അപ്സരസിന്, ബിഗ് ബോസ് താരത്തിന് തോന്നിയത് ഈ വീടും ഇവനൊന്നും ശരിയല്ല, കാരണം ഞാൻ കണ്ടതൊന്നുമല്ല ലോകം, ഇതിലും വലിയത് അങ്ങ് അപ്പുറത്തുണ്ട്. അതായത് ചില ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ, ഈ പൊതുവേ എന്ന് പറഞ്ഞ ഈ സീരിയലിൻ്റെ സംവിധായകർക്കൊക്കെ നല്ല കൊയ്ത്താണ്. ഈ മിക്ക സംവിധായകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയായിട്ട് പിണങ്ങിയിട്ട് നിൽക്കുന്ന ടീമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ ഈ സെറ്റിൽ ഒരു മൂന്നാല് ആൾക്കാരുണ്ടാകും, അതുണ്ടാകും, ഇല്ലാതിരിക്കില്ല. നമുക്ക് തന്നെ അറിയാലോ, കുറച്ച് നാൾ മുമ്പ് എന്ന് പറയുന്നത് ഈ പിന്നെ ഒരു ഇതുപോലൊരു നടി ആത്മഹത്യ ചെയ്തിരുന്നു. അവർ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു പുതിയൊരു പ്രതിഭാസമുണ്ടല്ലോ, അങ്ങനെ ആവുമ്പോഴെന്ന് പറഞ്ഞാൽ ആരുടെ കൂടെ വേണമെങ്കിലും താമസിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഈ സംവിധായകന് നാട്ടിൽ വേറെ ഭാര്യ മക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സ്ത്രീയുമായിട്ട് ഇവിടെ താമസിക്കുന്നു, അവർക്കവിടെ ഭാര്യയും മക്കളുമായിട്ട് അവരവിടെ താമസിക്കുന്നു. ഇവനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവൻ ആവശ്യമുള്ളപ്പോൾ ഈ ഫ്ലാറ്റിൽ വന്നിട്ട് ലിവിങ് ടുഗദർ ആക്കും രണ്ടുപേരും. അത് കഴിഞ്ഞിട്ട് ഇവൻ തിരിച്ചിട്ട് ഇവൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെയും ഒരു ടുഗദർ ആക്കിയിട്ട് വരും എന്നുള്ളതാണ്. അങ്ങനെ ഈ സീരിയലിലൊക്കെ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ സിനിമയിലില്ലെന്ന് ചില ആൾക്കാർ ചോദിക്കും, ഉണ്ട് മക്കളെ, സിനിമയിലും ഈ സംഭവം തന്നെയുണ്ട്. സിനിമാ നടികൾ ചിലതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കുൽസിത പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോഴും നമ്മളെന്ന് പറഞ്ഞാൽ ഈ കുറച്ച് ദിവസം മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു, രജിഷ വിജയൻ ഇതുപോലെ ഈ പിന്നെ എന്താ പറയേണ്ടത് ഈ ലിവിങ് ടുഗദറാന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നു. ചിലപ്പോൾ ഒരു കൊച്ചൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അടിച്ച് പിരിയും, അത്ര തന്നെ, വേറെയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ അപ്സരസിനൊരു തോന്നിച്ച, എന്തിനാണ് വെറുതെ എങ്കിലും ഇവൻ്റെ കൂടെ, ഈ അത്താഴ പട്ടിണിക്കാരൻ്റെ കൂടെ, അതുകൊണ്ട് ഇവനെ വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്തത് പിടിക്കാമെന്ന് കരുതിയിട്ട് ഈ ബന്ധം നിലനിൽക്കുമ്പോൾ തന്നെ ഇവൻ അടുത്തത് പിടിക്കുകയാണ്. അതായത് ഈ അപ്സരസ് നേരെ പോയിട്ട് ആ ഡയറക്ടറുടെ കെണിയിലങ്ങ് വീണു. പിന്നീട് ഈ ഡയറക്ടറുമായിട്ടായി ചുറ്റിക്കറക്കം. എന്താ കാരണം? ഡയറക്ടർക്ക് ഇത്തിരി ചില്ലറയൊക്കെ ഉള്ള ടീമാണ്. ഉള്ള കാര്യം പറയാലോ, അതായത് ഇവനെ പോലെ അത്തി അത്താഴ പട്ടിണിക്കാരനോ അല്ലെങ്കിൽ വീടില്ലാത്തവനോ ഒന്നുമല്ല, നല്ല വീടും കാര്യങ്ങളൊക്കെയുള്ള ഒരു മനുഷ്യനാണ്. ഏതായാലും അവനെ പിടിക്കാം, അവനെ പിടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം സീരിയലും കിട്ടുമല്ലോ. അപ്പോൾ അവിടെ അങ്ങനെ സ്ഥാനം ഉറപ്പിച്ചപ്പോഴാണ് ഇവൻ്റെ വീട്ടിൽ വന്നിട്ട് നല്ല രീതിയിൽ അങ്ങ് പ്രശ്നമാക്കാൻ തുടങ്ങിയത്. അതായത് ഈ കണ്ണൻ്റെ വീട്ടിൽ വന്നിട്ട് ഭാര്യയായ അപ്സരസ് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴേ കണ്ണനും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വലിയ ഡ്രാമ ഇറക്കി. ആ ഡ്രാമേൻ്റെ പേരാണ് ഇപ്പോഴും നമ്മൾ ബിഗ് ബോസിൽ കാണുന്നത് തന്നെ. ബെൽറ്റ് കൊണ്ടടിച്ചു, ഷൂസ് കൊണ്ട് ചവിട്ടി, ഞാനായതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നത്, അതുപോലെ തന്നെ ഈ ബന്ധം കാരണം എൻ്റെ അമ്മ നാൽപ്പത്തഞ്ച് ദിവസം ആശുപത്രിയിലായി എന്നുള്ള പച്ച നുണയാണ് വന്നിട്ട് ബിഗ് ബോസിൽ വന്നിട്ട് ഈ ചെറുപ്പക്കാരനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട്. അതായത് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട് ഇപ്പോഴേ. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെയും പ്രശ്നമായിരിക്കാം, അവിടെയും പ്രശ്നമുണ്ട്. അപ്പോഴും വിചാരിച്ചിട്ടുണ്ടാവും കണ്ണൻ തന്നെയാണ് നല്ലത് എന്ന്. അപ്പോൾ കണ്ണനാണെങ്കിൽ വേറെ പെണ്ണൊന്നും കിട്ടിയില്ല, കണ്ണൻ വേറെ പെണ്ണൊക്കെ നോക്കുന്നുണ്ട്, ഒന്നും സെറ്റായില്ല. അപ്പോൾ കണ്ണന് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആരെങ്കിലും പെണ്ണ് കൊടുക്കുമോ? ഇവൻ ഈ ബെൽറ്റിലടിക്കുന്നവനാണ് അല്ലെങ്കിൽ ഷൂസിന് ചവിട്ടുന്നവനാണ് എന്ന് പബ്ലിക്കായിട്ടല്ലേ ഈ അപ്സരസ് ബിഗ് ബോസ് പോലെയുള്ള വലിയൊരു ഷോ എന്ന് വിളിച്ചു പറഞ്ഞത്. അത് വളരെ തെറ്റല്ലേ? ഇവർ പിരിഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് പിന്നെ ആ ഒരു ടോപ്പിക് എടുത്തിടുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. പിരിഞ്ഞ് രണ്ടും രണ്ട് വഴിക്കായി, രണ്ടും രണ്ട് ജീവിതമായി, പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും എൻ്റെ പഴയ ഹസ്ബൻഡ്? അവിടെയാണ് പോയിന്റ് മക്കളെ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വോട്ട് വേണമെങ്കിൽ കുറച്ച് സെൻറ്റി അടിക്കണം. അതായത് ആ ഒരു കഥയൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അമ്മമാരെല്ലാം, ഈ അമ്മേ പാപം, ആ കുട്ടി എത്ര അനുഭവിച്ചിട്ടുണ്ട്, അതിനൊരു വോട്ട് കൊടുക്കും മോളെ, മോനെ അതിനൊരു വോട്ട് കൊടുക്കുക, അപ്സരസിന് ഒരു വോട്ട് കൊടുക്കും മോളെ, ഇങ്ങനെ പറയും.
അപ്പോൾ അവിടെ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്തു. അതിനു വേണ്ടിയിട്ടാണ് ഈ അപ്സരസ് മഹാറാണി, അപ്സരസ് കുലസ്ത്രീ ഈ ഒരു കഥ ഇവിടെ വന്ന് വിളമ്പിയത് എന്നുള്ളതാണ്. കുലസ്ത്രീയാണ്, ഭയങ്കര കുലസ്ത്രീയാണ്, ഭയങ്കര എന്താ പറയുക ആഭിജാത്യമുള്ള കുടുംബത്തിനെ പോലെയാണ്. പക്ഷേ സ്വന്തം ഭർത്താവുള്ളപ്പോഴുള്ള അവിഹിതം അത് അവിടെ മറച്ചു വെച്ചു എന്നുള്ളതാണ്. സ്വന്തം ഭർത്താവിൻ്റെ മുന്നിൽ കൂടിയിട്ട് ഇദ്ദേഹം, അതായത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഭാര്യ വാങ്ങിച്ച കാറെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് കൂടിയാണല്ലോ, ഇവരുടെ കാറിൽ ഇപ്പോഴത്തെ ഭർത്താവിനെയും കൂട്ടിയിട്ട് ഞെളിഞ്ഞിരുന്ന് പോകുന്ന രംഗം കണ്ടിട്ട് ഈ പാവം ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവളുടെ വീട്ടുകാരുടെ മുന്നിൽ വെച്ചിട്ട് ഇവൻ്റെ പണമില്ലായ്മയെയും ഇവൻ്റെ വിദ്യാഭ്യാസത്തെയും പറ്റിയിട്ട് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് ഇവനെ നാണം കെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും ഇവൻ്റെ അമ്മയെ വരെ മോശമായി പറഞ്ഞിട്ട് നാണം കെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അപ്സരസ് എന്ന് പറയുന്ന വ്യക്തി. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു ക്രൂരതയാണ് ആ ചെറുപ്പക്കാരനോട് ചെയ്തത്. അതായത് അവൻ എന്താണ് ചെയ്തത്? സ്നേഹിച്ചു പോയി എന്നുള്ള തെറ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മൾ പണക്കാരാണോ ഇത് ഇതാണോ എന്ന് നമ്മൾ നോക്കൂലല്ലോ. ആ പക്ഷേ ഇവള് നോക്കണമായിരുന്നു. ഇവള് വിചാരിച്ച, ഇവളെന്താ വിചാരിച്ചെന്നറിയില്ല. ഏതായാലും എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ബ്രെയിൻ വാഷ് നടന്നിട്ടുണ്ട്. എല്ലാവരും പറയും ഈ സീരിയല് പിന്നെ ചില നടിമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മിസ്റ്റേക്ക് എന്നാരെന്നറിയാം. അതായത് ചാൻസിന് വേണ്ടിയിട്ട് സംവിധായകൻ പറയും, ദാ നിങ്ങളൊന്ന് ഓളെ സെറ്റാക്കി സെറ്റാക്കി കൂടി നിങ്ങൾക്ക് എന്താ പറയുക, ഈ സംവിധായകനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്, സംവിധായകൻ്റെ അടുക്കൽ ഞാൻ വലിയൊരു കഴിവുള്ളവളാണ് എന്ന് പിന്നെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ചെയ്യുന്നൊരു പണിയാ നടന്ന്, അതായത് ഒന്ന് തിരിപ്പിച്ചുകൂടി ഇവരും അതിൻ്റെ പറയും, മോളെ നീ എന്തിനാ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്, അവൻ എന്താ ഉള്ളത്, അവന് ഡാൻസ് ഉണ്ടാ, അവൻ എന്തെങ്കിലും ഉണ്ടോ, ഒന്നുമില്ലല്ലോ, നിതാ ഓന് നിന്നെ എന്തോ ഒരു നോട്ടമുണ്ട്, ഇതല്ലേ എല്ലാവരും ചെയ്യുന്നതല്ലേ മോളെ, എല്ലാ സീരിയൽ നടിമാരും ഇതേപോലെ തന്നെയല്ലേ, രണ്ടും മൂന്നൊക്കെ കെട്ടുന്നില്ലേ എന്നുള്ള തരത്തിൽ പിന്നീട് അങ്ങ് ബ്രെയിൻ വാഷ് ചെയ്യല. അങ്ങനെയാണ് ഈ പെൺ ഈ ഒരു യുവതിയെയും വീഴ്പി വീഴ് വീഴ്ത്തിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ അഭിനയം മാത്രമാണത്. അത് മനസ്സിലാക്കണം നിങ്ങൾ. പൈസയുള്ളവനെ കണ്ടപ്പോഴേ പൈസയില്ലാത്ത ഭർത്താവിനെ വേണ്ട, അതാ ഇവിടെ നടന്നിരിക്കുന്നത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ പാവത്തിനെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഇവനാണോ ഷൂസിനിട്ട് ചവിട്ടിയത്, ഇവനാണോ ഈ ബെൽറ്റിനിട്ട് അടിച്ചത്, എനിക്ക് മനസ്സിലാകുന്നില്ല. എത്ര നല്ല മനുഷ്യനാണ്, എത്ര നല്ല പാവമാണ്. അപ്പം ഇവള് ഇതിന് മുന്നേ പറഞ്ഞത് എന്താണെന്നറിയാം, അതായത് കസേര എടുത്ത് അടിച്ചിട്ട് നാല് തുന്നിടി ഉണ്ടായിരുന്നു. അവസാനം ആരോ ചോദിച്ചു തുന്നു ഓർത്ത് മോളെ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് മാഞ്ഞു പോയതാന്ന് എന്ന്. അതുകൊണ്ട് ഇപ്പം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണ്ടേന്ന് ആലോചിക്കുന്നതുകൊണ്ടാണ് ഈ തുന്നിൻ്റെ കാര്യം ഇപ്പം പറയാത്തതെന്നാണ് ഈ കണ്ണൻ എന്ന് പറയുന്ന ഈ അത്താഴ പ്രശ്നക്കാരൻ പാവം അവൻ പറയുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ പച്ച നുണ പറയുന്നിടത്തോളം കാലം ഇവളുടെ പുറകെ നമ്മളുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആവശ്യമില്ലാതെ എന്തിനാണ് ഒരു പാവത്തിൻ്റെ പേരെടുത്തിടുന്നത്? അത് മാത്രമാണ് നമുക്കുള്ള പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്.